മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. സുഹൃത്തുക്കളെ, നമ്മൾ ഇറാനെ പറ്റി ഇതിനു മുമ്പ് ഒന്ന് രണ്ട് വീഡിയോകൾ ചെയ്തു. ഇപ്പോൾ ഇറാനിലെ സ്ഥിതി വളരെ വളരെ അതീവ തീവ്രമാണ്. ഓൾറെഡി യു എസ് ഗവൺമെൻറ്റും ഇന്ത്യ ഗവൺമെൻറ്റും മറ്റുള്ള ഗവൺമെൻറ്റുകളും എല്ലാം ഇറാൻ വിട്ട് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് എങ്ങനെയെങ്കിലും അവരവരുടെ രാജ്യങ്ങളിലെ ആളുകൾ രക്ഷപ്പെട്ടോ എന്നുള്ള റെഡ് വാർണിംഗ് കൊടുത്തിരിക്കുകയാണ്. ഈ ഇറാൻ ജനത, അടിച്ചമർത്തപ്പെട്ട ഇറാൻ ജനതയുടെ വിമോചനം ആണ് ഇപ്പോൾ നമ്മൾ ഏവരും പ്രതീക്ഷിക്കുന്നത്. ഉദ്യോഗസ്ഥ തലത്തിലും ഗവൺമെൻറ് തലത്തിലും ഓരോ മതവും ഓരോ ഇസവും പറഞ്ഞ് ആളുകളെ പാവങ്ങളെ പറഞ്ഞു പറ്റിച്ച് അവർ ലക്ഷക്കോടിക്കണക്കിന് പൈസകൾ സമ്പാ സമ്പാദിച്ച് അവർക്ക് തോന്നിയ മാതിരി അവർ അവരുടെ കുടുംബവും ജീവിച്ച് മറ്റുള്ളവർ പാവങ്ങളെ ഫൂളാക്കി തട്ടിയെടുക്കുന്ന സ്ഥിതിയാണ് എല്ലായിടത്തും കണ്ടുവരുന്നത്. ഈ വ്യവസ്ഥിതിക്കൊരു മാറ്റം വരാൻ വേണ്ടി യുവജനങ്ങൾ ധൈര്യപൂർവ്വം ഇറങ്ങി പ്രക്ഷോഭം നടത്തുന്നതാണ് ഈ കാണുന്നത്. അതോടൊപ്പം വേറെ ഒരു വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇറാനിൽ നിന്ന് രക്ഷപ്പെട്ടു പോയ, മൈഗ്രേറ്റ് ചെയ്ത് ഫ്രീഡമുള്ള കൺട്രികളിലേക്ക് പോയിരിക്കുന്ന അവർ അവർ അവിടെ അതിശക്തമായ പ്രക്ഷോഭം ഇറാൻ ഗവൺമെൻറ്റിനെതിരെ നടത്തുന്നതായിട്ടാണ് ഈ വീഡിയോയിലെ ചിത്രങ്ങളിൽ ഭൂരിഭാഗവും ഇൻ്റർനാഷണൽ മീഡിയയിൽ നിന്ന് വന്നിരിക്കുന്ന ചിത്രങ്ങൾ നമ്മൾ കാണുന്നത്. നമുക്കൊരു വസ്തുത മനസ്സിലാക്കാം. ഈ രാഷ്ട്രങ്ങൾ, ഈ പ്രത്യേകതരം മതരാഷ്ട്രങ്ങൾ വേറൊരു പ്രത്യേക അവരുടെ കൂട്ടത്തിലുള്ള മത മതരാഷ്ട്രങ്ങളിലേക്ക് പോകുന്നില്ല. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇങ്ങനെയൊക്കെ മൈഗ്രേറ്റ് ചെയ്യുന്നവർ ആരും ചൈനയിലേക്കൊന്നും അധികം പോകുന്നില്ല. അതെന്താ കാരണം? റഷ്യയിലേക്കും പോകുന്നില്ല. കാരണം അത് അവിടെ സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും ഒന്നുമില്ല. അവർക്കറിയാം ഇതൊക്കെ ഡിക്റ്റാറ്റർഷിപ്പാണ്, അല്ലെങ്കിൽ ഇവിടുന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാകില്ല എന്നറിയാം. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് വളരെ കൃത്യമായിട്ടറിയാം, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം ഡെമോക്രസിയാണ്. ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, സാമൂഹികമായ ഡെവലപ്മെൻറ്റ്, പാലങ്ങളും കെട്ടിടങ്ങളും തോടുകളും അല്ലെങ്കിൽ റോഡുകളും എല്ലാം ഉണ്ടാക്കിയത് കൊണ്ടും ഒന്നും യാതൊരു കാര്യവുമില്ല. സാമൂഹിക നീതിയാണ് വേണ്ടത്. സാമൂഹിക നീതി എന്ന് പറഞ്ഞാൽ തുല്യർക്ക്, അത് നമ്മുടെ ജനങ്ങൾക്ക് തുല്യ നീതി വേണം. അതായത് കോടതികളിലും ജസ്റ്റിസ് ഫോർ എവരിബഡി, എല്ലാവർക്കും നീതി കിട്ടണം. അല്ലാതെ ഒരു വിഭാഗത്തിന് കിട്ടുക, മറ്റേ വിഭാഗത്തിനെ അടിച്ചമർത്തുക, അടിമയാക്കുക, ഇതൊന്നും ഒരു സാമൂഹിക നീതിയല്ല. സാമൂഹിക നീതിയില്ലാണ്ട് എന്ത് വികസനം ഉണ്ടായിട്ട് എന്താണ് കാര്യം? അല്ലെങ്കിൽ ഒരു പാർട്ടി, ഭരിക്കുന്ന പാർട്ടി അവരുടെ ആളുകൾക്ക് മാത്രം ഒരു നീതി, ഭരിക്കാത്ത മറ്റുള്ളവർക്ക് നീതി എന്ന് പറഞ്ഞ് ഉള്ള ഒരു, അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വിപ്ലവങ്ങൾ പൊട്ടിപ്പുറപ്പെട്ട് അത് കഴിഞ്ഞ് വെട്ടിപ്പുറപ്പെടുമ്പോൾ വിമാനങ്ങളൊക്കെ തയ്യാറാക്കി നിർത്തി കൊള്ള മുതലും കൊണ്ട് മൊത്തം കുടുംബമായിട്ട് ഇവർ മറ്റുള്ള രാജ്യത്തേക്ക് രക്ഷപ്പെടും. അവർ ഈ കൊള്ള മുതലൊക്കെ മേടിച്ച് വെച്ച് ചെറിയ രാജ്യങ്ങൾ അവർ ഇതൊക്കെ കൊടുത്ത് അവരവിടെ സുഖമായി ജീവിക്കും, ചിലപ്പോൾ കൊല്ലപ്പെടും. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് ഇപ്പോൾ ഇപ്പോൾ ഇറാ ഇറാനിലതാണ് നടക്കുന്നത്. ഉയർന്ന ഓഫീഷ്യൽസും ഭരണസിരാ കേന്ദ്രങ്ങളൊക്കെ രക്ഷപ്പെടാനുള്ള തിരക്കിലാണെന്നാണ് കേട്ടത് എന്നാണ് എല്ലാ സോഷ്യൽ മീഡിയകളും ഇൻ്റർനാഷണൽ ന്യൂസും റിപ്പോർട്ട് ചെയ്യുന്നത്. അവർക്ക് അവിടെ യുദ്ധം ചെയ്യാനൊന്നും എല്ലാവരും മറ്റുള്ള രാജ്യത്ത് ഇപ്പം നമ്മൾ കണ്ടു, പല രാജ്യങ്ങളിലും മറ്റുള്ള രാജ്യങ്ങളിലേക്ക് ഇതുപോലെ വൻ വൻ വമ്പിച്ച കൊള്ള മുതലുമായിട്ട് തടിതപ്പി. അപ്പോൾ ഇത് തന്നെയാണ് ലോ നടക്കുന്നത്. അപ്പം ഇപ്പോൾ നമ്മൾക്ക് ഈ ജാതിയും മതവും ഒക്കെ പറഞ്ഞ് നാളെ സ്വർഗത്തിൽ പോകും അല്ലെങ്കിൽ നാളെ നമുക്കത് കിട്ടുമെന്നൊക്കെ ഉള്ളതൊരു വിശ്വാസം മാത്രം. ഇന്നത്തെ കാര്യം നോക്കുക, നാളത്തെ കാര്യം നാളെ ലഭിക്കുക. അതായത് പ്രോപ്പറായിട്ടുള്ള എഡ്യൂക്കേഷൻ ഇല്ല. The proper education means looking for the truth. സത്യാന്വേഷണമാണ് യഥാർത്ഥ വിദ്യാഭ്യാസം. അവിടേക്ക് അവിടെ യഥാർത്ഥ വിദ്യാഭ്യാസം സത്യാന്വേഷണം കിട്ടുന്നിടത്തേക്ക് ആളുകൾ ഒഴുകിയെത്തും. അവിടെ പോയി കഴിഞ്ഞ് വെച്ചിട്ടും കള്ളന്മാരും അവിടെ പോയിട്ട് അവിടുത്തെ നിയമത്തിനെതിരായിട്ട് എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് കാര്യം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അവരവിടെയും അവർ ഈ വേണ്ടാ വേണ്ടാത്ത രീതിയിലുള്ള ഇസങ്ങൾ വരുത്തുന്നു. അതാണ് ഈ ലോക ഇതിന് കാരണം. മതമേതായാലും മനുഷ്യൻ നന്നായാലും മതമില്ലാതായാലേ മനുഷ്യൻ നന്നാവുകയുള്ളൂ. അതാണ് സത്യം. ഈ ലോകത്തെ മതങ്ങളും ഇസങ്ങളും കാരണം മൊത്തം കുറച്ച് കാലത്തെ ഒരു പത്തോ അറുപതോ എഴുപതോ കൊല്ലമുള്ള ഈ ഭൂമിയിലുള്ള ജീവിതത്തിന് ഇവിടെ കിടന്ന് മതമേതായാലും മനുഷ്യൻ നന്നായാലും മതം ഇല്ലാതായാലേ മനുഷ്യൻ നന്നാവുള്ളൂ. എന്നാലും എങ്കിലേ നന്നാവുള്ളൂ. അതാണ് സ്ഥിതി. ഉള്ള വിശ്വ അന്ധവിശ്വാസങ്ങളും ആഭിചാരങ്ങളും കൊലപാതകങ്ങളും തട്ടിപ്പും വെട്ടിപ്പും മുക്കലും നക്ക കക്കലെ മുക്കലെ നക്കലെ ആയിട്ട് ഗവൺമെൻറ്റുകളും ഉയർന്ന ഉന്നത ഉദ്യോഗസ്ഥന്മാരും അധപതിക്കുമ്പോൾ ഇതെല്ലാം ഇതിനപ്പുറം സംഭവിക്കും. ഇതാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഓരോരോ രാജ്യങ്ങളിൽ. വെനിസുല പോലെയുള്ള മഹത്തായ രാജ്യത്തും ഈ പറഞ്ഞ മാതിരി കൊള്ളയടിച്ച് ഭക്ഷിക്കാനുമില്ല ഇതുമില്ല. ഉന്നത അധികാരികളും ഉന്നത ഈ രാഷ്ട്രീയ നേതൃത്വങ്ങളും പാവങ്ങളെ കൊള്ളയടിച്ചതിൻ്റെ അനുഭവം കണ്ടു. അതോടൊപ്പം തന്നെ ലോകത്തെ പോലീസും പട്ടാളവും തോക്കും ഇതൊന്നും യാതൊരു വിലയുമില്ല. അത്യാധുനിക വെപ്പങ്ങൾക്ക് മുമ്പിൽ ഇതെല്ലാം നിഷ്പ്രഭമാണ്. ഒരു വെടി പോലും പൊട്ടിക്കാതെ ആയിരക്കണക്കിന് പോലീസുകാരും ടെക്നോളജിയും മിസൈലുകളും കാവൽ നിന്നു കൊടുത്തുന്ന ഒരു പ്രസിഡൻറ്റിൻ്റെയും ഭാര്യേനെ കിടപ്പുമുറിയിൽ നിന്ന് ട്രംപ് പൊക്കിയെടുത്തുകൊണ്ട് പോയി, ടെക്നോളജി പൊക്കിയെടുത്തുകൊണ്ട് പോയി ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും കിരാതമായ പ്രിസണിൽ അടച്ചിരിക്കുകയാണ്. ഇത് തന്നെ ആർക്കും സംഭവിക്കാം. അങ്ങനെ ഇപ്പോൾ കൊമൈനീനെ വധിക്കുമെന്ന് ട്രംപും ട്രംപിനെ വധിക്കുമെന്ന് കൊമൈനിയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആരാരെ വധിക്കുമെന്ന് നമുക്ക് കാണാം. എന്താണെങ്കിലും ലോകം അതിഭയങ്കരമായ ഒരു അത്യാപത്തിലേക്കും ഭീഷണിയിലേക്കും നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, നമ്മൾ നമ്മളാൽ കഴിയുന്ന നമ്മുടെ സഹോദരങ്ങൾ ആരെങ്കിലുമൊക്കെ വിദേശങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നാടോടുമ്പോൾ നടുവേ ഓടണം എന്ന് പറഞ്ഞ മാതിരി, അല്ലെങ്കിൽ ചേര തിന്നുന്ന നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ചേരയുടെ നടുമുറി തിന്നുമെന്ന് പറഞ്ഞ മാതിരി നമ്മുടെ ഇസങ്ങളൊക്കെ മാറ്റി വെച്ച് സമൂഹത്തിൻ്റെ ഒപ്പം ജീവി ജീവിക്കുകയാണ് വേണ്ടത്. അങ്ങനെ കുടിയേറി ചെന്നിരിക്കുന്ന ജനത അവിടെ പോയി നിൻ്റെ പഴയ സ്വഭാവങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ പല അവധികളും വരും. നന്ദി, നമസ്കാരം. I am Captain Grand Master Shaji Mathew. Like ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക സുഹൃത്തുക്കളെ. നന്ദി. ഔട്ട്.